ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വല്ലപ്പുഴയാണ്. വല്ലപ്പുഴ പഞ്ചായത്തിനോട് തൊട്ട് ചേർന്നിട്ടുള്ളൊരു കിടിലം പ്രൊജക്റ്റിനെ കുറിച്ച് കാണിക്കാനാണ്. ഒരാഴ്ച മുന്നേ ഞാൻ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേഴ്സണലി പല ആളുകളും എനിക്ക് വിദേശത്തുള്ള ആളുകളൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ഒരു വീഡിയോസ് ഒന്നും കൂടി ഒന്ന് വേണം, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനാണ് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറ് സ്ക്വയർ ഫീറ്റ് മുതലാണ് നമുക്കിവിടെ റൂമുകൾ നിങ്ങളുടെ സ്വന്തം ഓണർഷിപ്പിലാക്കി തരുന്നൊരു സംവിധാനം വരുന്നത്. നൂറ് സ്ക്വയർ ഫീറ്റ് മുകൾ മുതൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. എട്ടായിരം രൂപയാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അത് മുകൾ ഭാഗത്താട്ടോ, രണ്ടാമത്തെ നിലയിലാണ് എട്ടായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. എട്ടായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെ ഉണ്ട്. ഈ എട്ടായിരത്തിന്റെ ഇനി രണ്ട് റൂമുകൾ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അത് മുകളിൽ ഏകദേശം അഞ്ച് അഞ്ചെണ്ണോ ആറെണ്ണോ ഉണ്ടായിരുന്നു. അതുപോലെ നാലെണ്ണം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം മാത്രമാണ് ബാക്കിയുള്ളത്. ആറ് റൂമുണ്ടായിരുന്നു ടോട്ടൽ. അപ്പോൾ ഇനി രണ്ടെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ പഞ്ചായത്തിനോട് തൊട്ട് ചേർന്നിട്ടാണ് വല്ലപ്പുഴ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസിന് ഡയറക്റ്റ് നമ്പർ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് സൈറ്റിൽ വന്നോളൂ. സൈറ്റ് സന്ദർശിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വാങ്ങാൻ പറ്റും. പിന്നെ ഇ എം ഐ സൗകര്യമുണ്ട്. അതായത് നിങ്ങൾക്കൊരു ten percentage ten percentage twenty percentage കൊടുത്താൽ ബാക്കി അൻപത് ശതമാനം ഇ എം ഐ സംവിധാനം I C I C bank ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു പ്രൊജക്റ്റിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ ഷെയ്ഡ് ചെയ്ത ഭാഗങ്ങളൊക്കെ ഓൾറെഡി കച്ചവടം കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഈ ഭാഗങ്ങൾ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ അതും പെട്ടെന്ന് തന്നെ ഓരോ ആളുകൾ വന്ന് നോക്കുന്നുണ്ട്. അതിന്റെ പണി ഷട്ടറൊക്കെ കഴിഞ്ഞ് ഫുള്ളാക്കിയിട്ടേ തരുള്ളൂ നിങ്ങൾക്ക്. ഇതുപോലെ തന്നെ കോഫി ഷോപ്പോ റെഡിമെയ്ഡ് ഷോപ്പൊക്കെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ കച്ചവടമായി സംബന്ധിച്ചുള്ള വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Okay, bye.